kaabah twawaf ചെയ്യുന്ന സമയത്ത് അതിന്റെ ആദ്യത്തെ മൂന്ന് നടത്തം റംല് നടത്തമായിക്കൊണ്ടാണ് നമ്മുടെ ആചാരം. അത് പുരുഷന്മാർക്ക് വളരെയധികം സുന്നത്ത് കാര്യമാണ്. എന്നാൽ അത് നിലവിൽ വരാൻ, അത് ഒരു ചര്യയായിക്കൊണ്ട് വരാൻ ഒരു തക്കതായ കാരണമുണ്ടായിരുന്നു. മദീന പട്ടണത്തിൽ നിന്ന് മക്കയിലേക്ക് ഹുദൈബിയ സന്ധിയോട് കൂടിയായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും മക്കയിലേക്ക് ഉംറക്ക് വരികയാണ്. അവിടെ നിന്ന് മുശ്രിക്കീങ്ങളായ ഇസ്ലാമിന്റെ ശത്രുക്കളായ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സ്വഹാബത്തിന്റെയും തവാഫിനെ അവർ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരിങ്ങനെ ആഹ്ലാദം കൊള്ളുകയാണ്. കാരണം അത്ര ദൂരം മദീനയിൽ നിന്ന് മക്കയിലേക്ക് നടന്നു വന്ന് ഇനി എങ്ങനെ ഏഴ് പ്രാവശ്യം kaabah twawaf ചെയ്തുകൊണ്ട് അവർ നടക്കും? kaabah twawaf ചെയ്യുന്നത് വളരെയധികം ക്ഷീണിച്ചുകൊണ്ടായിരിക്കും അവർ twawaf ചെയ്യുക എന്നാണ് മുശ്രിക്കീങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് റംല് നടത്തം ഉംറയിലും ഹജ്ജിലും twawaf ചെയ്യുന്ന സന്ദർഭത്തിൽ സുന്നത്തായി വരുന്നത്. എന്താണ് റംല് നടത്തം എന്ന് വെച്ചാൽ, നടക്കുന്ന സമയത്ത് വലത് കാല് വെക്കുന്നതിന്റെ അതിന്റെ വിരലിന്റെ തൊട്ട് മുമ്പായിക്കൊണ്ട് ഇടത് കാലിന്റെ മടമ്പ് ചേർത്തി വെക്കുക. അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് നടക്കുന്നതിനാണ് റംല് നടത്തം എന്ന് പറയുന്നത്. ഈ നടത്തം കണ്ടപ്പോൾ മദീനയിൽ നിന്ന് മക്കയിലേക്ക് ഇത്രമാത്രം ദൂരം നടന്നു വന്നിട്ടും ഇതുപോലെ നല്ല ആവേശത്തോടു കൂടെ kaabah twawaf ചെയ്യുന്നത് ആ മുശ്രിക്കുകൾ കണ്ടപ്പോൾ അവരാകെ വഷളായി പോവുകയാണ്. ഇങ്ങനെയാണ് റംല് നടത്തത്തിന്റെ തുടക്കം. ഇത് പുരുഷന്മാർക്ക് മാത്രം സുന്നത്താക്കപ്പെട്ടതാണ്.